ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ടിപ്സുകൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് നമ്മുടെ ബിരിയാണി റൈസാണ്. അപ്പോൾ ബിരിയാണി റൈസ് നമ്മൾ കേടുകൂടാതെ, അതായത് ചെള്ളൊന്നും വരാതെ, പ്രാണികളൊന്നും വരാതെ ഒരുപാട് നാളിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതിനാ ഒരു അഞ്ചാറ് കരയാമ്പൂ നമ്മൾ ഈ അരിയിലോട്ട് ഇട്ട് വെക്കുക. ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് പ്രാണിയോ ചെള്ളോ ഒന്നും വരാതിരിക്കും. മെയിനായിട്ട് നമ്മൾ വെക്കേഷനൊക്കെ പോണ സമയത്താണ് നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് ഈ പ്രാണികളുടെയും ചെള്ളിൻ്റെയൊക്കെ ശല്യം വരുന്നത്. അപ്പോൾ ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ, എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് ടിപ്സുകൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എവിടെയെങ്കിലും സേവ് ചെയ്തിടുക, ഒന്നില്ലെങ്കിൽ ഒന്ന് എന്താ പറയുക വാച്ച് ലേറ്ററിലോ എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കത് കണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതുപോലത്തെ ഫ്ലാസ്ക് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കുറേ നാൾ പറഞ്ഞ പോലെ നമ്മൾ വെക്കേഷൻ ടൈമിലൊന്നും ഇത് ഉപയോഗിക്കരുത്. കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച്, അതായത് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞ് നമ്മൾ ഈ ഫ്ലാസ്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു ഒരു മണം, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഇരുമ്പിൻ്റെ ഒക്കെ ഒരു മണം പോലെയോ ഒരു ബാഡ് സ്മെല്ല് പോലെയൊക്കെ തോന്നാറുണ്ട്. അത് നമ്മൾ മര്യാദയ്ക്ക് വാഷ് ചെയ്ത് വെക്കാത്തതുകൊണ്ടല്ല, അത് നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതിരുന്നിട്ട് ഉണ്ടാകുന്നൊരു മണമാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒരു വിനാഗിരി, അതിൻ്റെ ഒരു ഒരടപ്പ് വിനാഗിരിയും അതുപോലെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടി, ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തേക്കണേ, അത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഫ്ലാസ്കിൽ മാത്രമല്ല, കെറ്റിൽ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ചെറിയൊരു മണം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ കെറ്റിലും ഫ്ലാസ്കിലും രണ്ടിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതുപോലെ വെള്ളം നല്ലോണം തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ച് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ആ ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ കെറ്റിലാണെങ്കിലും നമ്മൾ രാത്രിയിൽ ഇത് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് രാവിലെ നമ്മൾ നല്ലോണം ഒന്ന് കുലുക്കി ഒന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാഡായിട്ട് നിൽക്കണ ആ ഒരു ഇരുമ്പിൻ്റെ മണം, അങ്ങനത്തെ ഒക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. നമ്മൾ വെക്കേഷനൊക്കെ ആയിട്ട് ഇവിടുന്ന് നാട്ടിൽ പോണ സമയത്ത് മക്കളുടെ ടിഫിൻ ബോക്സും ഈ വാട്ടർ ബോട്ടിലൊക്കെ നമ്മൾ നല്ലോണം കഴുകിയെടുത്ത് വെക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഈർപ്പുണ്ടാവും, അത് നമ്മൾ ശ്രദ്ധിക്കില്ല. കാരണം കഴുകി ഉണക്കി നല്ലോണം ടിഷ്യൂ വെച്ചൊക്കെ തുടച്ചിട്ട് വേണം അതെടുത്ത് വെക്കാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് രണ്ടര മാസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് ഈ ടിഫിൻ ബോക്സ് ചിലപ്പോൾ തലേ ദിവസമായിരിക്കും നമ്മൾ തുറക്കുക. തുറക്കുമ്പോൾ എൻ്റെ ദൈവമേ, അത് ശരിക്കും എന്താ പറയുക പൂപ്പൽ പിടിച്ച് ആകെ ഒരു ബാഡായിട്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം നല്ലോണം കഴുകി ഒട്ടും ഈർപ്പില്ലാതെ നല്ലോണം ടിഷ്യൂ വെച്ച് തുടച്ചതിന് ശേഷം ഇതുപോലെ ഒരു ടീ ബാഗ്, അത് നമ്മുടെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലാവട്ടെ, അതുപോലെ ഇതുപോലെ കുപ്പി, അതായത് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാതെ വെക്കുന്ന സംഭവങ്ങൾ, ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിട്ട് ചില സംഭവങ്ങൾ നമ്മൾ ഒട്ടും ഉപയോഗിക്കാതെ വെക്കാനുണ്ടാവും. അങ്ങനത്തേലൊക്കെ ഇതുപോലെ ഒരു ടീ ബാഗ് ഇട്ട് വെക്കാം. അപ്പോൾ അത് ബാഡ് സ്മെല്ലും വരില്ല, അതുപോലെ പൂപ്പലും പിടിക്കില്ല. അപ്പോൾ നമ്മളിതുപോലെ വെക്കേഷനൊക്കെ പോണ സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഒട്ടും ഈർപ്പില്ല, ഈർപ്പുണ്ടാവാൻ പാടില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് വരുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും നമ്മുടെ ടിഫിൻ ബോക്സൊക്കെ.
നമ്മൾ ഒരുപാട് ഫുഡുകൾ മാറി മാറി വെക്കുന്നൊരു പാത്രമാണല്ലോ ഈ കാസറോൾ. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാസറോളിൻ്റെ ഉള്ളിൽ ഒന്നില്ലെങ്കിൽ ഒരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂലോ നമ്മൾ ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ബാഡ് സ്മെല്ലൊക്കെ നല്ലോണം മാറിക്കിട്ടും. അടുത്തത് നമുക്ക് നല്ലൊരു അടിപൊളി ക്ലീനിങ് ടിപ്സ് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ മീനൊക്കെ കഴുകി ആ ഒരു പാത്രത്തിൻ്റെ ബാഡ് സ്മെല്ല്, അതുപോലെ എണ്ണമയമുള്ള നമ്മൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു എണ്ണമെഴുക്ക് പോവാത്ത പോലെ ഒരു ഫീലിങ്, അതുപോലെ നമ്മുടെ ഈ മത്തിയൊക്കെ കഴുകി കഴിഞ്ഞ് നമ്മുടെ വാഷിംഗ് ബേസിനിൽ നിന്ന് വരുന്നൊരു സ്മെല്ല്, അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ അഴുക്കുകളൊക്കെ പോവാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചേക്കണേ. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നും പറയുന്ന പോലെ വിനാഗിരി, അതും ഞാൻ ഇതിൻ്റെ അടപ്പിൽ രണ്ടടപ്പ് വിനാഗിരിയും ഒഴിക്കുന്നുണ്ട്. പണ്ടൊക്കെ മീനിൻ്റെ ഈ ഉളുമ്പ് മണം പോകാനായിട്ട് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് കഴുകാനായിട്ട് നമ്മുടെ അമ്മമാർ പറയാറുണ്ട്. പക്ഷേ എനിക്കെന്തോ അങ്ങനെ ഗോതമ്പ് പൊടി വെച്ച് ഉപയോഗിച്ചാൽ അതുവരെ കഴുകിയിട്ടില്ല. പക്ഷേ ആ ഒരു ഉളുമ്പ് മണം പോകാനായിട്ട് നമ്മുടെ വാഷിംഗ് ബേസിനിൽ നിന്നും അതുപോലെ പാത്രത്തിൽ നിന്നൊക്കെ മണം പോകാനായിട്ട് ഞാൻ ഈ ടിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചത് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡാണ്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക മൈൽഡായിട്ടുള്ളൊരു ഡിഷ് വാഷിംഗാണ് എടുത്തേക്കണേ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഞാനതല്ലാതെ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു നോർമൽ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി നാരങ്ങ നീരും കൂടി ചേർത്തത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ പിന്നെ ഇതിൽ വെള്ളം ചേർത്തിട്ടല്ല ഈ ഗോതമ്പ് പൊടി നമ്മൾ ഒരു പേസ്റ്റാക്കി എടുക്കണത്. ഞാൻ വിനാഗിരിയും നാരങ്ങ നീരും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഞാനിതിനൊരു പേസ്റ്റ് പരുവത്തിലേക്ക് ആക്കി എടുക്കുന്നത്. വെള്ളം കൂടാൻ പാടില്ല. I mean നിങ്ങൾ വെള്ളം ഒഴിക്കാതിരിക്കണതായിരിക്കും നല്ലത്. നമ്മൾ വിനാഗിരി വെച്ചിട്ടോ അല്ലെങ്കിൽ നാരങ്ങ നീര് വെച്ചിട്ടോ തന്നെ ഇതിനൊരു ഈ ഒരു പരുവത്തിൽ, ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ ഭയങ്കരമായിട്ട് കറ പിടിച്ചിരിക്കണത്, അല്ലെങ്കിൽ ഇരിക്കണ കുറേ നമ്മുടെ പഴകിയ പാത്രങ്ങളുണ്ടാവില്ലേ, അപ്പോൾ ദേ ഈ പാത്രത്തിന്, ഇതൊരു അലുമിനിയം പാത്രമാണ്, ഇൻഡാലിയം പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ എണ്ണ ഇങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ സെൻറ്റർ ഭാഗം നല്ല ക്ലിയറായിട്ടും സൈഡിലൊക്കെ ഇങ്ങനെ ഒരു കളർ ചേഞ്ചൊക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ നമുക്കിത് അങ്ങനെ നല്ലോണം ആ ഗോതമ്പിൻ്റെ ഈ മാവ് നല്ലോണം അതുമ്മ ഇങ്ങനെ തേച്ച് കൊടുക്കാം. തേച്ചിട്ട് ഉടനെ കഴുകരുത്, ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ നോക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൈപ്പുകളും സിങ്കും നമ്മുടെ സാധാരണ സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ഉരച്ച് കളയാൻ പറ്റാത്ത ടൈപ്പ് അഴുക്കുണ്ടല്ലോ, അങ്ങനത്തെ അഴുക്കൊക്കെ പോവാനായിട്ട് ഇതിപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കലോ എപ്പോഴെങ്കിലും ഒന്ന് ഒഴിവുള്ള സമയത്തൊന്ന് ചെയ്ത് നോക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലോണം നല്ല കട്ടിക്ക് തന്നെ ഇതിൻ്റെ ചുറ്റുപാട് ഞാൻ നല്ലോണം തേച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ചും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സിങ്ക് കഴുകാൻ വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ്. പാത്രം കഴുകണമെങ്കിൽ നമ്മൾ സോഡാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള സ്റ്റെയിനൊക്കെ ഇളകി പോരുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാം. ഇപ്പോൾ നമ്മളിത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് നമ്മളിത് വാഷ് ചെയ്തെടുക്കണത്. അപ്പോൾ അധികം വല്ലാതെ ഓവർ പ്രഷറൊന്നും അധികം നമുക്ക് കൊടുക്കേണ്ടി വരില്ല. നമ്മളൊരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഈ സാധനം വെച്ച് കഴിയുമ്പോൾ ഇതുപോലൊരു സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഒട്ടും നിങ്ങളുടെ പോവാത്ത അഴുക്കൊക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് മെയിനായിട്ട് ഇവിടെ പൂരി ഉണ്ടാക്കണ ഒരു ചട്ടി കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സെൻറ്ററിൽ മാത്രം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. അവിടെ മാത്രമാണ് നമ്മൾ എണ്ണ ഒഴിക്കണത്. ബാക്കി ഭാഗത്തൊക്കെ ചൂട് എണ്ണ ചൂട് പിടിച്ചിട്ട് ആ എണ്ണ ഒട്ടി പിടിച്ചിരിക്കണ ആ ഒരു വൃത്തി, ഒരു എന്താ പറയുക, അത് ആകെപ്പാടൊരു വൃത്തികേടായിട്ടാണ് ഇരിക്കേണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ സ്ക്രബ്ബർ സ്ക്രബ്ബർ ഇട്ടിട്ടും ഡിഷ് വാഷ് ഇട്ടിട്ടൊന്നും എനിക്ക് ശരിയാവേണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടോ, പാത്രത്തിന് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഇത് വൃത്തിയായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടിപ്പാണ്. എന്തായാലും ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സോഡാപ്പൊടി നമ്മൾ ചേർത്തിട്ട് മിക്സ് ഉണ്ടാക്കി വെച്ചിരുന്നു. അത് നമ്മളിതുപോലെ സിങ്കും അതുപോലെ പൈപ്പൊക്കെ നമ്മൾ കഴുകി തുടച്ചെടുത്ത് നോക്കി നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങണത് നമുക്ക് കാണാം കേട്ടോ. അതുപോലെ നമ്മുടെ സിങ്കിൻ്റെ ബാഡ് സ്മെല്ല്, നമ്മൾ മീനും അതുപോലെ നമ്മൾ മറ്റേ നമ്മുടെ ഉഴുന്നൊക്കെ കഴുകി കഴിയുമ്പോൾ സിങ്കിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരും. അതൊക്കെ പോകാനായിട്ടിത് ഹെൽപ്പ് ചെയ്യും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പഴയ ടിപ്സിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചത്. അത് ഞാൻ അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കണതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഒരു ക്ലീനിങ് ടിപ്പും കൂടി നോക്കാം. ഇതിപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ആ പാത്രം, അതിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമായാലും അതുപോലെ ചട്ടിയായാലും അതിൻ്റെ ഒരു നമ്മൾ മണത്ത് നോക്കുമ്പോൾ സംഭവം ക്ലീനായിട്ടുണ്ടാവും, എണ്ണമയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു സ്മെല്ല്, മീൻ വറുത്തതിൻ്റെ ഒരു സ്മെല്ല് ആ ചട്ടിയിൽ നിന്നും അല്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്നും പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതുപോലെ നമ്മൾ മീൻ കഴുകുന്ന പാത്രം, നമ്മൾ മീൻ ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ കഴുകാനൊരു പാത്രം ഉപയോഗിക്കില്ലേ, അതും ഈ പറഞ്ഞ പോലെ നമ്മൾ സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് ചിലപ്പോൾ പോകണ്ടാവില്ല. അപ്പോൾ അങ്ങനെ മാറാത്ത, നമ്മൾ എത്ര കഴുകിയിട്ടും പോവാത്ത സ്മെല്ല് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ബേക്കിംഗ് സോഡയാണ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡാണ് നമുക്കിവിടെ വേണ്ടത് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ നമുക്ക് ഈ സ്മെല്ല് പോകാത്തത് അവിടെ നമ്മൾ നല്ലോണം ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് ആ സ്മെല്ല് അങ്ങോട്ട് പോയി കിട്ടും. അതെന്ന് വെച്ചാൽ സോഡാപ്പൊടി ചേർത്ത കാരണം കൊണ്ട് സോഡാപ്പൊടിയും അതുപോലെ ഉപ്പും, ഉപ്പിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാഡ് സ്മെല്ലൊക്കെ കളയാനുള്ളൊരു ഒരു ഒരു ഗുണം ആ ഉപ്പിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉപ്പും സോഡാപ്പൊടിയും കൂടി ചേരുമ്പോൾ ആ ഒരു ഉളുമ്പ് മണം അല്ലെങ്കിൽ അങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സ്മെല്ല് നമുക്കവിടെ മാറിക്കിട്ടും.
ഇവിടെ നമ്മൾ ഫ്രൈ പാനിലാണ് കൂടുതലും മീൻ വറുക്കാറ്. അതല്ലാതെ അലുമിനിയം ചട്ടിയിലൊക്കെ മീൻ വറുക്കുമ്പോൾ അതിൻ്റെ എണ്ണമയം പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ആ ഒരു സ്മെല്ല് മാറാനും ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഈ ഫ്രൈ പാൻ കാണുമ്പോൾ ക്ലീനായിട്ടിരിക്കാനുണ്ടാവും, പക്ഷേ മണമുണ്ട്. ഈ മീൻ ഞാൻ ഇന്നലെ മീൻ വറുത്തിട്ട് അതിൻ്റെ മണം മാറിയിട്ടില്ല. ചില സമയത്ത് നമ്മൾ എത്ര ഈ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇട്ട് എത്ര കഴുകിയാലും ചില മണങ്ങളങ്ങനെ പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഈ ടിപ്പ് ടിപ്പ് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലെനിക്ക് മറ്റേ ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി വരുമ്പോൾ ആ മണം കംപ്ലീറ്റ് ആയിട്ട് അത് അങ്ങോട്ട് വലിച്ചെടുക്കും. ഉപ്പിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ആയിട്ടുള്ള സ്മെല്ലൊക്കെ വലിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഉപ്പെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഉഴുന്നൊക്കെ കഴുകുമ്പോൾ ഇതുപോലത്തെ ഒരു മണം നമ്മുടെ സിങ്കിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ലൊരു ടിപ്പാണിത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പല്ലി, പാറ്റ, അതുപോലെ പ്രാണികൾ ഇവരെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാനിതുപോലെ ഇതുപോലത്തെ കുറച്ച് ടിപ്സുകൾ നമ്മൾ പഴയ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കണത്. പക്ഷേ നല്ല എഫക്റ്റീവാണ്. കാരണം ആ ഒരു നമുക്കറിയാമല്ലോ സവോളയുടെയും ഉള്ളിയുടെയും ഒക്കെ ഒരു മണം എന്ന് പറയണത്. അപ്പോൾ നമുക്ക് എന്തായാലും എന്തായാലും ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മൾ എന്തെങ്കിലും കറി വെക്കാനായിട്ട് നമ്മൾ സവോളയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളിയൊക്കെ നന്നാക്കണ സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ തൊലി അങ്ങനെ തന്നെ നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആണെങ്കിൽ ഒന്ന് ഒരു മുക്കാൽ ഒരു അര ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലിപ്പോൾ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടിയും ഒരു സത്ത് നമുക്ക് ആ വെള്ളത്തിലോട്ടപ്പം അങ്ങനെ അങ്ങോട്ട് കിട്ടും. അപ്പോൾ അതൊന്നും അവിടെ തിളക്കട്ടെ കേട്ടോ. ഈ ചൂടുകാലമാകുമ്പോഴും നമുക്ക് ഈ പാറ്റകളുടെ ശല്യം ഇവിടെ കൂടുതലാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു നാട്ടിൽ ഈ മഴക്കാലത്ത് ഈ പ്രാണികളുടെ ശല്യം. അപ്പോൾ ഈ രണ്ട് സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ മെയിൻ ആളാണ് നമ്മുടെ ഞെട്ടി, നമ്മുടെ പച്ചമുളകിൻ്റെ ഞെട്ടി മാറ്റി വെച്ചതാണ്. നമ്മളെപ്പോഴും പച്ചമുളക് സ്റ്റോർ ചെയ്ത് വെക്കണത് ഞെട്ടി മാറ്റിയിട്ടാണ് നമ്മൾ പച്ചമുളക്. അപ്പോൾ ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കുന്നുള്ളൊരു ടിപ്പ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ എപ്പോഴെങ്കിലും പച്ചമുളക് ബൾക്കായിട്ട് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഞെട്ടിയെടുത്ത് വെക്കാം. എന്നിട്ട് ഈ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ഞെട്ടിയിടരുത്. ഒന്ന് ചെറിയൊരു ഇളം ചൂടാവണ സമയത്ത് നമ്മൾ ഈ പച്ചമുളകിൻ്റെ ഞെട്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ മൂടിയിട്ട് വെക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ ഈ പച്ചമുളകിൻ്റെ ആ ഒരു ഇപ്പോൾ നമുക്ക് ആ വെള്ളം മണത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ പച്ചമുളകിൻ്റെ ഒരു കുത്ത് നമുക്കൊരു എന്താ പറയുക, ആ മുളകിൻ്റെ ഒരു കുത്ത് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമുക്ക് തലേദിവസം രാത്രിയിൽ ചെയ്ത് വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെങ്കിലും നമുക്ക് ഓക്കെ ആയിരിക്കും. പക്ഷേ ഒന്ന് ഞെട്ടിയിട്ടിട്ട് തിളപ്പിക്കാനോ അതുപോലെ തിളച്ച വെള്ളത്തിലേക്ക് ഞെട്ടിയിടാനോ പാടില്ല. വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ ഈ ഇത് ഈ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
അതല്ലെങ്കിൽ ആ പച്ചമുളകിൻ്റെ ഗുണം, ആ ഞെട്ടിയുടെ ഗുണമൊക്കെ നഷ്ടപ്പെടും, ആ സ്മെല്ല് നമുക്ക് കിട്ടില്ല. പിന്നെ അതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് അതൊക്കെ നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ സവോളയുടെ മണത്തിൻ്റെ കൂടെ ഡെറ്റോളിൻ്റെ മണം കൂടി വരുമ്പോൾ എനിക്ക് ആ മണം എന്താ പറയുക, കബോർഡിൻ്റെ ഉള്ളിലൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കംഫർട്ട് ഉപയോഗിക്കുന്നത്. കംഫർട്ട് ഉപയോഗിച്ചാലും നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രാണികളും പാറ്റകളും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കോളും. അതിൻ്റെ ഒരു ടിപ്പ് ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ നിങ്ങൾ കണ്ട് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഡെറ്റോൾ അല്ലെങ്കിൽ കംഫർട്ട് ഇത് ഉപയോഗിച്ച് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് കിടക്കാൻ പോകണേക്കാട്ടി മുമ്പ് നമ്മുടെ എവിടേക്കാണ് നമ്മുടെ പാറ്റകളുടെയും പ്രാണികളുടെയൊക്കെ ശല്യം, അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ദേ അടുത്തതൊരു അടിപൊളി ടിപ്പാട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് സ്മെല്ല് നമ്മുടെ വീട് മുഴുവനും കൊണ്ടുവരാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അഞ്ചാറ് കഷ്ണം കരയാമ്പുവാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നല്ലോണം നമ്മൾ വെട്ടി തിളപ്പിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കംഫർട്ടിൻ്റെ ഒരു അരമൂടി, അടപ്പിലുള്ള ഒരു അരമൂടി കംഫർട്ടും കൂടി ഒഴിച്ചിട്ട് നല്ലോണം രണ്ടും കൂടി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തിളപ്പിക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു റൂം മൊത്തം ആ ഒരു സ്മെല്ലൊരു ഒരു വേറെ തന്നെ ഒരു സ്മെല്ലാണ് അതിന്. നമുക്കറിയാമല്ലോ കംഫർട്ടിൻ്റെ സ്മെല്ല് എന്തായാലും. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം കുറച്ച് നേരം ഒന്ന് തിളച്ച് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ.
അതിലോട്ട് നമുക്ക് ആവശ്യമുള്ളത് ഏതെങ്കിലും ഒരു ഷാമ്പു ഷാമ്പു ഒന്ന്
ഇപ്പോൾ നമ്മളൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചെറിയൊരു ചൂടിൽ തന്നെ ഞാൻ ഷാമ്പു ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏതെങ്കിലും ഒരു ഷാമ്പു ഒരു ഒരു രണ്ട് ടീസ്പൂൺ ഷാമ്പു നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് കർപ്പൂരം. ഒരു ഞാനിവിടെ ഒരു കുറച്ച് കർപ്പൂരം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കർപ്പൂരം കൂടി ചേർത്ത് കഴിയുമ്പോൾ എന്താ പറയുക, നമ്മുടെ ആ ഒരു ലിക്വിഡിൻ്റെ സ്മെല്ല് കംപ്ലീറ്റ് അങ്ങോട്ട് മാറി. ഒരു എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് സ്മെല്ലാണ് ഈ സംഭവത്തിന്. ഇത് നമുക്ക് നമ്മുടെ കിച്ചൺ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യാനാവട്ടെ, മറ്റേ അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനും ഡൈനിങ് ടേബിൾ ആവട്ടെ, എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ള പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. ഇതിപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്മെല്ല് കൊണ്ടുവരുന്ന കാരണം കൊണ്ട് ഗസ്റ്റൊക്കെ വരണുണ്ടെങ്കിൽ അവർ വരുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ ബാത്റൂമിലോ അതുപോലെ സിങ്കിലൊക്കെ ഇത് ആ ഓവുകളുണ്ടല്ലോ അവിടെയൊക്കെ കുറച്ചൊന്ന് ഈ ലിക്വിഡൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബാഡായിട്ടുള്ള സ്മെല്ലൊക്കെ പോകും. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ക്ലോസറ്റിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ലിക്വിഡാണ്. അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ കിച്ചൺ സിങ്കിലും ഈ സംഭവം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാറ്റകളുടെയോ പ്രാണികളുടെയോ അല്ലെങ്കിൽ ഒരു ബാഡായിട്ടുള്ള സ്മെല്ലൊക്കെ കളയാൻ പറ്റിയുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടത്.
ഇതുപോലൊരു മൈക്രോ ഫൈബർ തുണി.
അതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കണ സമയത്ത് ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബർ തുണി എടുത്തിട്ട് അതിലോട്ട് ഇതുപോലെ കുറച്ചൊന്ന് എന്താ ഈ ലിക്വിഡ് ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മുടെ ഫ്ലോർ തുടയ്ക്കാനായിട്ട് നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ ഓൾ പർപ്പസ് ക്ലീനർ എന്നുള്ളൊരു ഒരു ഒരു ലിക്വിഡാണിത്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു പോസിറ്റീവ് സ്മെല്ലാണ് നമ്മുടെ വീട്ടിലോട്ട്. അതുപോലെ പാറ്റകളുടെ, പ്രാണികളുടെ, അതുപോലെ മാറാല കൂട് കൂട്ടണതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ പറയുക. അപ്പോൾ കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയണ്ട, അല്ലെങ്കിൽ ഇത്രയും വീഡിയോയ്ക്ക് ലെങ്ത്ത് വേണ്ട എന്നൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലൊന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി ടിപ്പായിട്ട് വരുന്നത് വരെ ബായ്.